നായകനായി രണ്ടാം വരവിൻ ഒരുങ്ങുന്ന പ്രണവ് മോഹൻലാലാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രണവ് നായകനായി എത്തുന്ന ജിത്തു ജോസഫ് ചിത്രത്തെക്കുറിച്ചും പ്രണവിൻ്റെ ജീവിതശൈലിയെക്കുറിച്ചും ഓൺലൈൻ മാധ്യമങ്ങളിൽ എന്നും വാർത്തകൾ പരകുന്നു ഇപ്പോഴിതാ പ്രണവ് വാഹിതനാകാൻ പോകുന്നതായി വാർത്തകൾ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയുമാണ് പ്രണവിൻ്റെ വിവാഹ വാർത്തകൾ പ്രചരിക്കുന്നത് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ പ്രണവ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ഉടൻ പ്രണവിന്റെ വിവാഹങ്ങൾ ഉണ്ടാവുമെന്നാണ് കേൾക്കുന്നത് വളരെ ലളിതമായിരിക്കും അത്രേ ചടങ്ങുകൾ പ്രണയ വിവാഹമാണെന്നും പ്രചരിക്കുന്ന വാർത്തകളിൽ പറയുന്നു പ്രണവിന് പ്രണയമുണ്ടോ എന്ന ചോദ്യത്തോട് ഇതുവരെ പ്രണവോ പ്രണവിനോട് അടുത്ത വൃത്തങ്ങളോ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഈ പ്രണയ വിവാഹ വാർത്തയ്ക്ക് ആക്കം കൂട്ടുന്നത് അതേസമയം വധുവിനെ കുറിച്ചൊരു സൂചനയുമില്ല നായകനായി വരുന്നതിന് മുൻപ് തന്നെ പ്രണവിനെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്നു ലൈഫ് ഓഫ് ജോസഫയുടെ ചിത്രീകരണത്തിനിടെ നാടി ജ്യോതി കൃഷ്ണയുമായി പ്രണവ് പ്രണയത്തിലായി എന്നതായിരുന്നു വാർത്തകൾ എന്നാൽ ജ്യോതിയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞതോടെ ആ ക്രംബദന്തി ഏതായാലും അവസാനിച്ചു ജിത്തു ജോസഫ് ചിത്രം കഴിഞ്ഞാൽ അടുത്തൊരു സിനിമ ചെയ്യണമോ വേണ്ടയോ എന്നാലോചിക്കുമെന്ന് പ്രണവ് നേരത്തെ പറഞ്ഞിരുന്നു ആദ്യ ചിത്രത്തിന് ശേഷം ഒരു ഇടവേള എടുക്കും ഈ ഇടവേളയിലായിരിക്കും അത്ര ലളിതമായ വിവാഹം മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത് വിവാഹ ശേഷമാണ് ദുൽഖർ സിനിമയിലെത്തിയത് സിനിമ ഒരു പ്രൊഫഷനായി എടുത്ത് കൂടുതൽ ഉത്തരവാദിത്വം വരണമെങ്കിൽ വിവാഹം ചെയ്യണമെന്ന് മമ്മൂട്ടി പറഞ്ഞത് പ്രണവിനും ആ ഉത്തരവാദിത്വം വരണമെന്ന് മോഹൻലാൽ ചിന്തിച്ചു കാണുമോ കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ചൈൻ